വൈദികരുടെ സൗകര്യം അനുസരിച്ച് ദേവാലയങ്ങളിലെ കുർബാന മാറ്റരുതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് Mar Raphael Thattil. വിശ്വാസ സമൂഹത്തിന്റെ സൗകര്യം അനുസരിച്ച് കുർബാന നടത്തണം. കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുടെ ബാറ്ററി പോയിന്റാണ് അൾത്താരയും വിശുദ്ധ കുർബാനയുമെന്ന് ആർച്ച് ബിഷപ്പ് ഇടുക്കിയിൽ പറഞ്ഞു. സീറോ മലബാർ സഭയിൽ കുർബാന തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം.
ഞാൻ ചിലപ്പോഴൊക്കെ ജനങ്ങള് സകലമെന്ന് പറയാറുണ്ട്, കുർബാന പലപ്പോഴും അച്ഛന്റെ സൗകര്യമനുസരിച്ച് മാറ്റുന്നവരുണ്ട്. നിങ്ങളൊന്നും അങ്ങനെ ചെയ്യാത്തവരാണ് എനിക്കറിയാം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ജനത്തിന്റെ സൗകര്യം, അതിനുവേണ്ടി നമ്മുടെ കുർബാനകള് നമ്മൾ ചെയ്തു കൊടുക്കാൻ, ഒരു കുർബാനയ്ക്ക് വേണ്ടി വന്ന് ചോദിക്കുമ്പോ അവനെ നടത്തി കഷ്ടപ്പെടുത്താത്ത കുർബാനയെ സ്നേഹിക്കുന്ന നമ്മുടെ ജനം കുർബാനയിൽ ജീവിക്കാൻ നമ്മുടെ അജപാലന ശുശ്രൂഷയിൽ പ്രത്യേകം കരുതലുണ്ടാകണം. നമ്മുടെ കുർബാനകള് മുടക്കം കൂടാതെ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ വളർത്തണം.
സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, ഏകീകൃത കുർബാന തർക്കത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്കിടെയാണ് ഇപ്പോൾ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ശ്രദ്ധേയമായ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
വിനീത വേണു, അത്തരത്തിലാണ് ഈ വിഷയത്തിൽ ഈ കുർബാന തർക്കമടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു നിർദ്ദേശമാണ് റാഫേൽ തട്ടിൽ നൽകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാരണവശാലും പള്ളികളിൽ കുർബാന മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടരുത് എന്നും വൈദികർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ചില വൈദികർ അവരുടേതായ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ഇത്തരത്തിൽ കുർബാന അർപ്പിക്കുന്നതായി പലരും പരാതി പറയുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. വിശ്വാസ സമൂഹം, വലിയൊരു വിശ്വാസ സമൂഹം കുർബാനയിൽ വിശ്വാസം അർപ്പിച്ച നമുക്ക് പിന്നിലേക്ക് വരുന്ന വിശ്വാസ സമൂഹമുണ്ട്. അവരുടെ വാക്കുകളെ അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയെ മാറ്റി നിർത്തുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി ആ കുർബാന അർപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കുർബാന കൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുടെ ബാറ്ററി പോയിന്റ് ആയിരിക്കണം അൽത്താരയും കുർബാനയും അതുപോലെ ഈ വൈദികരും എന്നുള്ളതാണ് വളരെ സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. നമുക്കറിയാം, റാഫേൽ തട്ടിൽ ആർച്ച് ബിഷപ്പായി വരുന്നതിന് മുമ്പ് തന്നെ ഈ വിമത വിഭാഗമടക്കം നേരിട്ട് കൂടിക്കാഴ്ച കണ്ടിരുന്നു. ഈ കുർബാന തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്നതടക്കമുള്ള ഉറപ്പുകളും ലഭിച്ചതായി വിമത വിഭാഗമടക്കം അനുകൂലമായ പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ്
ശരി, അത് തന്നെയാണ് മാർ റാഫേൽ തട്ടിലിന്റെ ഈ പ്രസ്താവനയെ ശ്രദ്ധേയമാക്കുന്നതും.
അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രാധാന്യമേറുന്നത്. കാരണം വിശ്വാസ സമൂഹത്തിൽ
സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.